ഒരു കാലത്ത് മലയാള ചലച്ചിത്ര ലോകത്ത് സജീവമായിരുന്ന താരമാണ് suja karthika. രണ്ടായിരത്തി രണ്ടിൽ മലയാളി മാമനു വണക്കം എന്ന സിനിമയിലൂടെ അരങ്ങേറ്റം കുറിച്ച താരം ഇതിനോടകം നിരവധി ചിത്രങ്ങളിൽ തിളങ്ങിയിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ സിനിമ വിട്ടെങ്കിലും ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ വളരെ സജീവമായി താരത്തിൻ്റെതായി എത്താറുള്ള വിശേഷങ്ങൾ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. ഇപ്പോഴത്തെ താരത്തിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് പോസ്റ്റ് ചെയ്ത ചിത്രങ്ങളാണ് ചർച്ചയാകുന്നത്. പിന്നാലെ നിരവധി പേരാണ് താരത്തിന്റെ പ്രായം എത്രയാണ് എന്ന് ചോദിച്ച് രംഗത്തെത്തിയിരിക്കുന്നത്. എന്നെ ഓർത്തതിന് നന്ദി. പിറന്നാൾ ദിനത്തിൽ മറക്കാതെ എനിക്ക് ആശംസ അറിയിച്ചവരോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഈ ദിനം സ്പെഷ്യലാക്കി മാറ്റിയത് ഭർത്താവാണ്. എനിക്ക് നാൽപ്പത് വയസ്സായോ എന്നല്ലേ നിങ്ങൾക്കറിയേണ്ടത്? അതിനുള്ളുത്തരം ഈ ചിത്രത്തിലുണ്ട്. അവസാനത്തെ ചിത്രങ്ങൾ നോക്കിയാൽ അത് മനസ്സിലാക്കും എന്നാണ് suja karthika പറയുന്നത്. മുപ്പത്തി ഒമ്പത് എന്നത് കൈവിരലിലൂടെ കാണിക്കുന്ന ചിത്രവും താരം പങ്കുവച്ചിട്ടുണ്ട്. വിവാഹത്തോടെയായിരുന്നു താരം അഭിനയ മേഖലയിൽ നിന്നും വിട്ടുനിന്നത്. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് suja karthika ഡോക്ടറേറ്റ് നേടുകയും ഗ്ലോബൽ ബിസിനസ് ആൻഡ് മാർക്കറ്റിംഗ് രംഗത്ത് അധ്യാപികയായി ജോലി നേടുകയും ചെയ്തു. യു ജി സിയുടെ ജെ ആർ എഫ് നേടിയ സുജ കൊച്ചി ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിൽ നിന്നും സോഷ്യൽ സയൻസിലും പി എച്ച് ഡി നേടിയത്. സംസ്ഥാനത്തെ തിരഞ്ഞെടുക്കപ്പെട്ട പൊതുമേഖലാ സ്ഥാപനങ്ങളെക്കുറിച്ചായിരുന്നു സുജയുടെ ഗവേഷണ പ്രബന്ധം.